ഹലോ ഗായ്സ്, കുറേ കാലമായി ഞാൻ വീഡിയോ ചെയ്തിട്ടെന്ന് എനിക്കറിയാം. ബൈ the way, എങ്ങനെയാണ് എൻ്റെ നെയിൽ പോളിഷ്? ഇതെൻ്റെ കസിൻ്റെ കല്യാണത്തിന് പോകുന്നിടത്ത് ഞാൻ എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ കുറേ കാലമായി, എങ്കിലും എടുത്ത് വെച്ച സ്ഥിതിക്ക് ഇടണമല്ലോ എന്നോർത്ത് ഞാൻ ഇടുക. ഞങ്ങൾ രാവിലെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. എനിക്ക് ആരാണ് ആഹാരം വാരി തരണേന്ന് ചോദിച്ചാൽ അച്ഛനാണ് വാരി തരുന്നത്. എന്താണ് സ്വന്തം വാരി തിന്നാട്ടെന്നൊക്കെ ചോദിച്ചാൽ വെള്ളയാണ് ഇട്ടേക്കുന്നത്. കണ്ടല്ലോ, ഞാൻ തിന്ന വെള്ളയൊക്കെ ചുമക്കും കറുക്കും പിന്നെ പലതാവും. അതുകൊണ്ട് പിന്നെ റിസ്ക് എടുത്തില്ല. അത് കൊല്ലത്തായിരുന്നു കല്യാണ മണ്ഡപം. അപ്പോൾ ഈ നിൽക്കുന്ന സുന്ദരിയായ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ അച്ചാമ്മയാണ്. പിന്നെ കല്യാണമൊക്കെ ആയി കഴിഞ്ഞ് ഇങ്ങനെ വാലേ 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 നിരന്ന് നിൽക്കുന്ന കസിൻസിനെല്ലാം കാണാലോ എന്നുള്ളൊരു സന്തോഷമാണ് മെയിൻ. പിന്നെ ആണ്ട് ഈ ഇരിക്കുന്നതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. ഇവളുടെ കല്യാണമായിരുന്നു. അങ്ങനെ കല്യാണം എല്ലാം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മെയിൻ പരിപാടി എന്താണ്? മെയിൻ പരിപാടി എന്താണെന്ന് ചോദിക്കുമ്പോൾ സദ്യ എന്നായിരിക്കും എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഫോട്ടോ എടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ. ഞാനല്ലേ ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ സുന്ദരി എന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ് ഞാൻ ഇരിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ.
നടന്നിന്റെ കല്യാണം ചടങ്ങ് നടക്കുമ്പോൾ ആളുകൾ എണീച്ച് ഓടുന്നു. എങ്ങോട്ടാണ് ഇവരെല്ലാം ഓടുന്നത്? ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. ജീവനോടെ പറ, കഴിക്കാൻ പോവാണ് ഗൈസ്.
അത് കഴിഞ്ഞപ്പോൾ ഭയങ്കര മനോഹരമായ ഒരു കാഴ്ചയാണ്. ഗംഗയുടെ ചോറിന് മണ്ടേ പായസം ഒഴിച്ചിട്ട് ആ മാമൻ പോയി. പിന്നെ ഒരു ദാരുണമായ കാഴ്ച, എൻ്റെ പപ്പടം ഞെക്കി പൊട്ടിച്ചു. ഒന്നാമതേ വളഞ്ഞൊരു പപ്പടം കിട്ടിയത്, അതിൻ്റെ കൂടെ അത് ഞെക്കിയും പൊട്ടിച്ച്. അതുകൊണ്ട് ഞാൻ അവൾക്ക് ശിക്ഷയായിട്ട് അതിനകത്ത് ഏറ്റവും പുളി കൂടിയൊരു സാധനം എടുത്ത് നക്കി വെക്കാൻ പറഞ്ഞു. നക്കി അവൾ പുളിച്ച് പോയി. എനിക്ക് സന്തോഷമായി. അത് കഴിഞ്ഞ് എല്ലാ തോരനും വന്നു, കറിയും വന്നു. വീഡിയോ ചെറുത് തിരിഞ്ഞു പോയെന്ന് എനിക്കറിയാം, എങ്കിൽ നിങ്ങളത് കാണാത്ത പോലെ അങ്ങ് ഇരിക്കണം പ്ലീസ്. അങ്ങനെ എല്ലാവരോടും ആ കറി, ആ പുളിയുള്ള കറി നക്കി നോക്കൂ നക്കി നോക്കുന്നുണ്ട്. എല്ലാവരുടെ റിയാക്ഷൻ എടുത്തു. ഗംഗയ്ക്കും പുളിച്ചു, കല്ലിന് പുളിച്ചു. ഓ ആവും, വല്ലാത്തൊരു റിയാക്ഷൻ ആയിരുന്നു. പക്ഷേ നമ്മുടെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് നന്ദൻ വാവ് എക്സാ വഗൻസ എന്നൊക്കെ പറഞ്ഞ് സൂപ്പർ കൊള്ളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ സദ്യയെല്ലാം കഴിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ് വയറിറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? എണീച്ച് പോകണം.
ഓക്കെ ഗൈസ്, നമ്മൾ മടുത്തു.
വീഡിയോയ്ക്ക് സൗണ്ട് ഇല്ലാത്ത നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. വീഡിയോയ്ക്ക് നല്ല ഒച്ചയുണ്ട്. എന്നാൽ ഞാൻ ASMR കളിച്ചത്.
ബൈ ദാ, ബൈ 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 ദാ ഗൈസ്, ബൈ ബൈ പറയാൻ.